Hi everyone, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടൈം മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രസൻറ്റേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് പല ടാസ്കുകളും അല്ലെങ്കിൽ പല വർക്കുകളും ആക്ടിവിറ്റീസൊക്കെ വരുമ്പോൾ നമ്മളിൽ പലരും പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്, അയ്യോ അത് ചെയ്യാൻ എനിക്ക് സമയമില്ല, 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 സമയമില്ല. ഇതൊരു റീസണായിട്ട് എടുത്തേക്കാണ് നമ്മൾ. എന്നിട്ട് അത് ചെയ്യത്തുമില്ല. എന്നിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ അയ്യോ സമയമില്ലല്ലോ, ഇനി എങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനും ഭയങ്കര പ്രഷറും നമുക്ക് കൂടും. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് സമയമില്ലാത്തത്? ഇതേ സെയിം ടാസ്ക് വേറൊരാൾ സമയത്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് സമയമില്ല. ഇതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമയത്തെ മാനേജ് ചെയ്യുന്നില്ല, നമ്മൾ Time Management പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആക്ച്വലി Time Management? എന്തിനാണ് Time Management ചെയ്യുന്നത്? എങ്ങനെയാണ് ഇനി Time Management ചെയ്യുക? ഇത് ചെയ്താൽ എന്താ ഉപകാരം? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് രണ്ട് തരം ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രണ്ട് തരം ആൾക്കാരെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു, ഇതിലെവിടെ ആൾക്കാർ, ഇതിലാൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് റോപ്പ് കണ്ടു നിങ്ങൾ. റോപ്പ് എന്ന് വെച്ചാൽ കയറ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും കയറുണ്ടല്ലേ. അപ്പോൾ ഒരു സൈഡിലുള്ള കയറ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താ? അത് ഭയങ്കര നീറ്റായിട്ട് ഓർഗനൈസ്ഡായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡിലുള്ളതാണെങ്കിലോ അത് ഫുള്ളി ഡിസോർഗനൈസ്ഡ് ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ച് പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് തരം ആൾക്കാർ. അപ്പോൾ ഇതും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം എന്നല്ലേ ഇപ്പോൾ ആലോചിക്കണത്? ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ കയറിപ്പോൾ ഒരു ബോട്ട് വലിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് ആൾക്കാരെന്ത് ചെയ്തു? എന്തായാലും ബോട്ട് വരുമല്ലോ, അപ്പോൾ കയറ് വേണമല്ലോ. അപ്പോൾ ഈ കയറ് അവർ ഓർഗനൈസ്ഡായിട്ട് കെട്ടിവെച്ചു അവിടെ. രണ്ടാമത്തെ തരം ആൾക്കാരെന്ത് വിചാരിച്ചു? ബോട്ട് എത്തിയിട്ടൊന്നുമില്ലല്ലോ, ബോട്ട് എത്താനാവുമ്പോൾ ചെയ്താൽ പോരെ എന്ന് വിചാരിച്ചിട്ട് ആ കയറ് അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ ബോട്ട് എത്താനായി. ഫസ്റ്റ് ടൈപ്പ് ആൾക്കാരെന്ത് ചെയ്തു? ചെന്നു കയറിട്ട് ബോട്ടെടുത്ത് വലിച്ചു. രണ്ടാമത്തെ തരം ആൾക്കാർ ആ ബോട്ട് എത്താനായി ചെന്നു കയറെടുത്ത് വലിക്കുമ്പോഴേക്കും അവിടെ കുറേ കെട്ടും കാര്യങ്ങളും, കയറ് കിട്ടുന്നില്ല, കെട്ടയക്കാൻ പറ്റണില്ല. ബോട്ടാണെങ്കിൽ എത്താനുമായി, ബോട്ട് അവസാനം എത്തി, ഇവരെ കെട്ടയച്ചനെ കഴിഞ്ഞിട്ടില്ല. ഇത് ബോട്ടിൻ്റെ കാര്യമാവണം തന്നെയല്ല, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യണ പല കാര്യങ്ങളും ഇങ്ങനെ തന്നെ. സ്റ്റുഡൻസിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞിട്ട് എക്സാം ആണെന്ന് വിചാരിക്കുക. അപ്പോൾ 3 ദിവസത്തെ സ്റ്റഡി ലീവ് ഉണ്ട്, 6 മൊഡ്യൂളും ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ 6 മൊഡ്യൂൾ 3 ദിവസം, ഓരോ ദിവസം 2 മൊഡ്യൂൾ വെച്ച് പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തിനാ ഇന്ന് പഠിക്കുന്നത്, 2 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ 2 ദിവസമാകുമ്പോൾ ഓരോ ദിവസം 3 മൊഡ്യൂൾ, ഓക്കെ സെറ്റ്, അപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിക്കും. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ പിന്നെയും മടി, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് പഠിക്കണോ, നാളെ പഠിച്ചാൽ പോരെ, ആ നാളെ 6 മൊഡ്യൂൾ തീരും.
എന്ന് വിചാരിച്ചിട്ട് അത് ലാസ്റ്റ് ഡേക്ക് പോസ്റ്റ്പോൺ ചെയ്യും. ലാസ്റ്റ് ഡേ വിചാരിക്കും അല്ലെങ്കിൽ രാത്രി പഠിക്കുക, എന്നിട്ട് രാത്രി 6 മൊഡ്യൂളൊക്കെ കൂടെ പഠിക്കണമെന്ന് ആലോചിച്ച് നോക്കിയ. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ടൈം മാനേജ് ചെയ്യണം. ഈ രണ്ട് ടൈപ്പ് ആൾക്കാരിൽ നിങ്ങൾ ഏതാണ് എന്ന് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ടൈം മാനേജ് ചെയ്യണോ വേണ്ടയോ, വീഡിയോ ഇനി നിങ്ങൾ തുടർന്ന് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യല്ലേ? അപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നവരോട് ഫസ്റ്റ് നിങ്ങൾക്ക് പറയാനുള്ളത് what is time management, എന്താണ് Time Management എന്നാണ്. നമുക്കെല്ലാവർക്കും ഒരു ദിവസം 24 മണിക്കൂറുണ്ടല്ലേ? 24 മണിക്കൂറിൽ നമുക്ക് പല പല ടാസ്കുകളുണ്ട് ചെയ്യുന്നത്. നമുക്ക് ഉറങ്ങണം, പല്ലേക്കണം, കുളിക്കണം, ഫുഡ് കഴിക്കണം, സ്കൂളിൽ പോകണം പിള്ളേരാണെങ്കിൽ സ്കൂളിൽ പോകണം, വർക്കിന് പോകുന്നവർക്ക് വർക്ക് പോകണം, അല്ലെങ്കിൽ വീട്ടിലത്തെ പണികൾ ചെയ്യാനുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ടാസ്കുകൾ ഉണ്ടാവും അല്ലേ നമുക്ക്. അപ്പോൾ നിങ്ങൾ ഈ ടാസ്കുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം എഫക്റ്റീവ്ലി യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ Time Management ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം യൂസ് ചെയ്ത് നിങ്ങൾ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തു എന്നല്ല, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം എഫക്റ്റീവ്ലി യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അവിടെ എഫക്റ്റീവ്ലി എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ എഫക്റ്റീവ്ലി ടൈം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ you are doing time management. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ എഫക്റ്റീവ്ലി ടൈം നമ്മൾ യൂസ് ചെയ്യണം, എന്തിനാണ് Time Management ചെയ്യണമെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടും. പ്രൊഡക്ടിവിറ്റി കൂട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഇന്ന ഇന്ന ടാസ്കുകൾ ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മൾ Time Management വഴി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, പിന്നെയും നമുക്ക് സമയമുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെയും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുവഴി നമ്മുടെ പ്രൊഡക്ടിവിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് അയ്യോ ആ പണിയുണ്ടല്ലോ ഈ പണിയുണ്ടല്ലോ എന്നൊക്കെ ഇല്ലേ സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ടാവും. അത് ചെയ്യണമല്ലോ ഇനി, അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യണമല്ലോ എന്നൊക്കെ ആലോചിക്കൂലേ. ആ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഓരോ ടാസ്കിനും നമ്മൾ ഓരോ ടൈം കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം ചെയ്തു തീരും. മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സെൽഫ് എസ്റ്റീം ഇമ്പ്രൂവ് ചെയ്യും. ഓക്കെ, ഇതുവഴി തന്നെ നമുക്ക് നമ്മുടെ ലൈഫിലൊരു ബാലൻസ് ഉണ്ടാവും. ഇങ്ങനെ ഒരു താളം തെറ്റിയ ജീവിതം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവില്ല. നമ്മുടെ ലൈഫിനൊരു ബാലൻസ് ഉണ്ടാവും. ഇതിലൊക്കെ ഉപരി ഇത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടും. നമ്മൾ ഒരു ദിവസം കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്തല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസും കാര്യവും ഉണ്ടാവും നമുക്ക്. ഇത്രയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, ഞാൻ ഇത്രയൊക്കെ ചെയ്തല്ലോ, അങ്ങനെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാനുള്ളൊരു മാർഗം കൂടിയാണിത്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഗോൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ Time Management വഴി നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ Time Management ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ക്ലാസ് ഇത്രയും നേരം കേട്ടിരിക്കുക എന്നൊക്കെ പറയണത് ബോറടിക്കണ ഒരു പരിപാടിയല്ലേ. അതും ഞാൻ അങ്ങോട്ട് മാത്രം സംസാരിക്കണുള്ളൂ, നിങ്ങൾക്ക് ഇങ്ങോട്ട് സംസാരിക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവുകയാണ്. നിങ്ങളൊരു പേപ്പറും പെന്നും എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സമയം മാനേജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ റീസൺസ് ആ പേപ്പറിൽ കുറിച്ചിടുക. അതായത് നിങ്ങൾ ടൈം മാനേജ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഡിഫിക്കൽട്ടീസാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, ആ റീസൺസും ആ ഡിഫിക്കൽട്ടീസ് എല്ലാം നിങ്ങൾ ആ പേപ്പറിൽ ഒന്ന് കുറിച്ചിടുക. വീഡിയോ പോസ് ചെയ്തോളൂ, എന്നിട്ട് അത് കുറിച്ചിട്ടോളൂ. അത് നിങ്ങൾ അതിലെഴുതി കഴിഞ്ഞതിൻ്റെ ശേഷം വീഡിയോ വീണ്ടും പ്ലേ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എഴുതി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്താ വേണ്ടതെന്നറിയോ? ഈ എഴുതി വെച്ച കാരണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ റീസൺസൊക്കെ, ഇതൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാം. എന്താണ് ഞാൻ ആ ടാസ്ക് ചെയ്യാൻ എന്നെ പ്രിവെൻറ്റ് ചെയ്യണ കാരണം എന്താണ്? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ 4-5 മണിക്കൂർ റീൽസ് കണ്ടിരിക്കുന്നു, ഞാൻ യൂട്യൂബിൽ 2 മണിക്കൂർ ഷോർട്സ് കണ്ടിരിക്കുന്നു, അങ്ങനെ എൻ്റെ സമയമൊക്കെ പോകുന്നു. അതുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാനും അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സമയമില്ല. പ്രശ്നം എന്താണെന്ന് നിങ്ങൾ തന്നെ നോട്ട് ചെയ്തു. ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് വേറെ ചിലതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ എന്താണ് നിങ്ങളുടെ കാരണം എന്നുള്ളത് നിങ്ങൾ എഴുതി വെച്ചു. അപ്പോൾ അത് നിങ്ങൾ അനലൈസ് ചെയ്യുക, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ. ഇനി എന്താ വേണ്ടത്? ഇനി നിങ്ങൾ അത് ചേഞ്ച് ചെയ്യണം, അതിൽ മാറ്റം വരുത്തണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് വേണം? അത് മാറ്റണം. അത് മാറ്റേണ്ടത് ആരാ? വേറെ ലോലാണോ മാറ്റേണ്ടത്? അല്ല, നിങ്ങൾ തന്നെയാണ് മാറ്റേണ്ടത്. ഓക്കെ, ഇതിനെ ആക്ച്വലി RAC method എന്ന് പറയും. അതായത് റെക്കോർഡ്, അനലൈസ്, ചേഞ്ച്. ഇവിടെ നിങ്ങൾ റെക്കോർഡ് ചെയ്തത് എന്താ? നിങ്ങൾ എഴുതി വെച്ചു, നിങ്ങളുടെ കാരണങ്ങളെല്ലാം നിങ്ങൾ എഴുതി വെച്ചു. നിങ്ങൾ അനലൈസ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഓരോ കാരണങ്ങളും നിങ്ങളോട് ഞാൻ വായിക്കാൻ പറഞ്ഞു. അത് നിങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക, എവിടെയാണ് എൻ്റെ സമയം പോകുന്നത്, അത് നിങ്ങൾ അനലൈസ് ചെയ്യുക. പിന്നെ എന്ത് വേണം? നിങ്ങൾ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇതാണ് നിങ്ങൾ Time Management ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആൾക്കാരും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് ഇതൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് മുഴുവൻ കഴിഞ്ഞിട്ടൊക്കെ ചെയ്താൽ പോരെ, ഇപ്പം തന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാത്തവരുണ്ട്. ഇങ്ങനെ വിചാരിച്ച് ഇപ്പം ചെയ്യേണ്ട കാര്യം പിന്നത്തേക്ക് മാറ്റി വെക്കുന്നതിനെയാണ് പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഈ പ്രോകാസ്റ്റിനേഷൻ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യണത്, അത് ചെയ്യണോണ്ടുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെ മാറ്റാം എന്നുള്ളത് ഇനി നമുക്ക് നോക്കാം. ഈ പ്രോകാസ്റ്റിനേഷന് ഞാൻ വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ സ്റ്റുഡൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോംവർക്ക് ഉണ്ടാവില്ലേ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഇങ്ങനൊരു ഹോംവർക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങിയാലോ. അങ്ങനെ നിങ്ങൾ ആദ്യം ചായ കുടിക്കാൻ പോയി.
അങ്ങനെ നിങ്ങൾ കുറച്ച് സമയം അവിടെ തീർത്തു. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു, അല്ലെ ഫോൺ എടുത്തിട്ട് അവനൊന്ന് മെസ്സേജ് അയച്ചു നോക്കിയാലോ, അല്ലെങ്കിൽ അവൾക്കൊന്ന് മെസ്സേജ് അയച്ചു നോക്കിയാലോ, അവർ തുടങ്ങിയോ എന്ന് ചോദിച്ചാലോ എന്ന് വിചാരിച്ച് ഫോൺ എടുത്തിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് നാട്ടിലുള്ള സകലരോടും ചാറ്റ് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ 40-ഉം 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഹോംവർക്ക് തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും നിങ്ങൾക്ക് ഉറക്കം വന്നു, ഇനിയിപ്പോൾ അത് നാളെ ചെയ്യാം അല്ലേ. അപ്പോൾ ഇതാണ് പ്രോക്കാസ്റ്റിനേഷൻ. അതായത് ചെയ്യേണ്ട കാര്യം സമയത്ത് ചെയ്യാണ്ട് അത് മാറ്റി വെക്കുക. ഇതിനെ പ്രോക്കാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പ്രോക്കാസ്റ്റിനേറ്റ് ചെയ്യുന്നത്? അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത സംഭവമായിരിക്കും അത്. ഹോംവർക്ക് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏർപ്പാടാണ്, അല്ലെങ്കിൽ അതൊരു ബോറിങ് പരിപാടിയാണ്, അതിലേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ പരിപാടികൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റി വെക്കും, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കും. ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഡിജിറ്റൽ ഏജാണ്. Phone, internet, social media. അപ്പോൾ ഒരു വേൾഡ് ഓഫ് ഡിസ്ട്രാക്ഷൻസ് നമ്മുടെ ഫിംഗർ ടിപ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പ്രോക്കാസ്റ്റിനേറ്റ് ചെയ്യാണ്ട് ഇരിക്കൂലല്ലോ അല്ലേ. അപ്പോൾ ഈ പ്രോക്കാസ്റ്റിനേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് മാർഗം, എന്തൊക്കെ സ്ട്രാറ്റജീസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും പ്രോക്കാസ്റ്റിനേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ, അത് നോക്കാം നമുക്ക്. ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അതിൽ കുറച്ച് മെത്തേഡ്സ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. കാരണം എല്ലാ മെത്തേഡ്സും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോഴേക്കും വീഡിയോ ഇനിയും ലെങ്ത്ത് കൂടി കൂടി പോവത്തേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് സ്ട്രാറ്റജീസ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇതിൽ ഫസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ടേക്ക് ആക്ഷൻ. അതായത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാനുണ്ടെന്ന് നിങ്ങൾക്കറിയാം, അതെന്തിനാ പിന്നെ മറ്റൊരു സമയത്തേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളെന്തായാലും അത് ചെയ്യേണ്ട കാര്യമല്ലേ, അതിപ്പോൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ കഴിയൂലേ, പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ, അയ്യോ അത് ചെയ്യാണ്ടെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോൾ ചെയ്യുക, അതാണ് ടേക്ക് ആക്ഷൻ. അടുത്തതാണ് സലാമി ടെക്നിക്. ഇത് ഞാൻ അടുത്ത സ്ലൈഡിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. Third one 5 minutes. 5 minutes എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാൻ 5 മിനിറ്റേ എടുക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. 5 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, അത് പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വെറും 5 മിനിറ്റ് എടുക്കുള്ളൂ, എന്നാൽ പിന്നെ അത് ആദ്യം ചെയ്തൂടെ, അത് ചെയ്തങ്ങ് തീർത്തൂടെ? അതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് കണ്ട് പിന്നെ സമയമില്ലാത്ത നേരത്ത് അതും ചെയ്യാൻ സമയം ഉണ്ടാവില്ല, വേറെയുള്ള കാര്യങ്ങളും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അപ്പം 5 മിനിറ്റ് എടുക്കുള്ളൂ എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാറ്റി വെക്കാണ്ട് അപ്പം തന്നെ ചെയ്യാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് വർക്ക് ഓൺ റിലേറ്റഡ് ടാസ്ക്. അതായത് നമ്മൾ ചെയ്യണ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ടാസ്കുകൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ തന്നെ ചെയ്യാം. അതാവുമ്പോൾ നമുക്ക് അതിനായിട്ട് വേറൊരു സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. Next one, do the hardest bits first. അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യാം. നമ്മളിപ്പോൾ സിമ്പിളറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് കഴിഞ്ഞ് ഈവനിങ് ആയെന്ന് വിചാരിക്കുക.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണുള്ളത്, അതിനിപ്പോൾ ഇന്ന് ചെയ്യാൻ വയ്യ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് പകരം ഹാർഡസ്റ്റ് ആയിട്ടുള്ള ബിറ്റ്സ് നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആവും. ഓ, ഞാൻ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തല്ലോ, ഇനി കുഞ്ഞു കുഞ്ഞു ടാസ്കല്ലേ ഉള്ളൂ, അത് ഞാൻ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൊരു കോൺഫിഡൻസും വരും, നമ്മൾ ബാക്കിയുള്ളതും കംപ്ലീറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഹാർഡസ്റ്റ് ബിറ്റ്സ് ആദ്യം ചെയ്യാൻ പറയുന്നത്. നെക്സ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് സെറ്റ് ഗോൾസ്. അതായത് നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഓരോ ഗോൾസായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അതാവുമ്പോൾ നമ്മൾ ആ ഗോൾസിനൊക്കെ സമയം കണ്ടെത്തും. അപ്പോൾ നമുക്ക് നമ്മുടെ ഗോൾസിലോട്ട് എത്താനുള്ള സമയവും കുറയും, പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഗോൾസൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് രണ്ട് സ്ട്രാറ്റജീസ്, അതായത് മേക്ക് കമ്മിറ്റ്മെൻറ്റ്സും റിവാർഡ് your self for അച്ചീവ്മെൻറ്റും ഞാൻ കമ്മിങ് സ്ലൈഡ്സിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ലാസ്റ്റ് വൺ വരുന്നത് ചേഞ്ച് സബ്ജക്ട്സ് റെഗുലർലി. അതായത് നിങ്ങളിപ്പോൾ ഒരു വീക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തു, എന്നിട്ട് അതേ പ്ലാൻ തന്നെ കമ്മിങ് വീക്സിലെല്ലാം എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും ബോറടിക്കും അല്ലേ? ഒരേ കാര്യം എല്ലാ ആഴ്ചയും ചെയ്യണു, ബോറടിക്കാണ്ടിരിക്കൂലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ സബ്ജക്ട്സ്, അതായത് നമ്മുടെ ടാസ്കുകളൊക്കെ നമ്മൾ ആ സബ്ജക്ട്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കണം. എന്നാലേ ബോറടിക്കാണ്ടിരിക്കുകയുള്ളൂ, എന്നാലേ നമ്മളത് ചെയ്യുള്ളൂ. അതാണ് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്തതിലുള്ള ലാസ്റ്റ് സ്ട്രാറ്റജി. ഇനിയും ഒരുപാട് സ്ട്രാറ്റജീസ് ഉണ്ട് കേട്ടോ, അവിടെ ഞാൻ കുറച്ചെണ്ണേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് സലാമി ടെക്നിക് എന്താണ് എന്ന് നോക്കാം. സലാമി ടെക്നിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ടാസ്കിനെ വലിയ ടാസ്കുകൾക്ക് സലാമി ടെക്നിക് എക്സിക്യൂട്ട് ചെയ്താൽ മതി. അതാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. ചെറിയ ചെറിയ ടാസ്കിനൊന്നും സലാമി ടെക്നിക് എക്സിക്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വലിയ ടാസ്ക്കാണ് എന്നുണ്ടെങ്കിൽ ആ ടാസ്കിനെ കുഞ്ഞു കുഞ്ഞു പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക, അതിനെ ബ്രേക്ക് ചെയ്യുക, എന്നിട്ട് ആ കുഞ്ഞു കുഞ്ഞു പാർട്ടുകൾ ചെയ്യുക. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടാസ്കുകളായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുകയും ചെയ്യും, നമുക്ക് ഈ വലിയ ടാസ്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് സലാമി ടെക്നിക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് മേക്കിംഗ് കമ്മിറ്റ്മെൻറ്റ്സ്. അതായത് ടൈറ്റ് ഡെഡ് ലൈൻസ് കൊടുക്കുക. അത് റിസർച്ച് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്, സ്റ്റുഡൻസിന് ടൈറ്റ് ഡെഡ് ലൈൻസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രോജക്ട്സും അസൈൻമെൻറ്റ്സും ഒക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണതായിട്ട്. ഇതിപ്പോൾ ഒരു പ്രൊഫസർ ഒരു അസൈൻമെൻറ്റ് തരികയാണ്, 3 ഡേയ്സ് തന്നു കഴിഞ്ഞാലും 1 ഡേ തന്നു കഴിഞ്ഞാലും സ്റ്റുഡൻസ് അത് തലേ ദിവസമായിരിക്കും കംപ്ലീറ്റ് ചെയ്യാൻ പോണത് അല്ലേ, തലേ ദിവസമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ടൈറ്റ് ഡെഡ് ലൈൻസ് കൊടുക്കുമ്പോൾ നാളെ ഞാൻ തന്നിട്ടില്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് തന്നെ അത് ചെയ്യും അല്ലേ. അപ്പോൾ ടൈറ്റ് ഡെഡ് ലൈൻസ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് അത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ടാസ്കുകൾക്കൊക്കെ നമ്മളൊരു ടൈറ്റ് ഡെഡ് ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടാസ്കുകളൊക്കെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ, ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഡെഡ് ലൈൻ കൊടുക്കുകയാണ്, ഇന്ന സബ്ജക്റ്റ് ഈ ഒരു സ്പെസിഫിക് ഡേറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഒരു ടൈറ്റ് ഡെഡ് ലൈൻ കൊടുക്കുക. അങ്ങനെ ഓരോ സബ്ജക്റ്റിനും ഓരോ ഡേറ്റ് വൈസ് നമ്മൾ അങ്ങനെ ഡെഡ് ലൈൻ കൊടുക്കുമ്പോൾ എന്തായിരിക്കും, നമ്മളത് കംപ്ലീറ്റ് ചെയ്തിരിക്കും. അതാണ് മേക്കിംഗ് കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് റിവാർഡിങ് your self. അതായത് നമ്മൾ പ്ലാൻ അനുസരിച്ചിട്ട് ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ റിവാർഡ് ചെയ്യുക. അതായത് ഒരു പർട്ടിക്കുലർ ടാസ്ക് നമ്മൾ ഉദ്ദേശിച്ച സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്ത് തീർത്തു, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗോൾ നമ്മൾ അച്ചീവ് ചെയ്തു, അപ്പോൾ നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാം. അപ്പോൾ വലിയ വലിയ ഗോൾസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനെയും ഫാമിലിനെയൊക്കെ വിളിച്ചൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒക്കെ ഒരു ടീ ബ്രേക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സമയമുണ്ട്, കാരണം ഞാൻ ആ ടാസ്ക് ഞാൻ ഉദ്ദേശിച്ച സമയത്തിലും നേരത്തെ കഴിഞ്ഞു, അപ്പോൾ എനിക്ക് സമയമുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ടിനൊന്ന് വിളിച്ച് കുറച്ച് നേരം സംസാരിക്കട്ടെ. അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ റിവാർഡ് ചെയ്യാം. അത് നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ തരും. അപ്പോൾ ഇതൊക്കെയാണ് പ്രോക്കാസ്റ്റിനേഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന കുറച്ച് ടെക്നിക്സ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് Time Effectively Use ചെയ്യണമെങ്കിൽ ഒരു പ്ലാൻ വേണം. അപ്പോൾ ആ പ്ലാനിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അല്ലാണ്ട് വെറുതെ ചുമ്മാ ഓരോ ടാസ്ക് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എഫക്റ്റീവ്ലി യൂസിങ് ആവില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് കാണാം. ഇവിടെ 4 സ്റ്റെപ്സാണ് വരുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെറ്റ് ഗോൾസ്, ഗോൾസ് സെറ്റ് ചെയ്യുക. രണ്ടാമത് set priorities out of goals, ഗോൾസിൽ നിന്ന് പ്രയോറിറ്റീസ് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ സെറ്റ് ചെയ്ത ഗോൾസിന് ഒരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെ revisit and revise your plan. ഇതെല്ലാം ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. പലരുടെയും ഒരു ക്വസ്റ്റ്യനാണ് എവിടെ തുടങ്ങണം, എന്ത് വെച്ച് തുടങ്ങും എന്നുള്ളത്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഗോൾസ് സെറ്റ് ചെയ്തിട്ട് തുടങ്ങുക. വാഗ് ഗോൾസ് അല്ല, സ്പെസിഫിക് ഗോൾസ് സെറ്റ് ചെയ്തിട്ട് തുടങ്ങുക. അതിൽ ബോത്ത് ലോങ് ടേം ഗോൾസും വേണം, ഷോർട്ട് ടേം ഗോൾസും വേണം. ഈ short term goals long term ഗോൾസിനെ support ചെയ്യണതാണെങ്കിൽ ഒന്നുകൂടിയും ബെറ്റർ. എന്നിട്ട് ഈ ഗോൾസിനെല്ലാം നിങ്ങൾ ഓരോ ഡെഡ് ലൈൻ കൊടുക്കുക. ഈ ഗോൾസിൽ പ്രൊഫഷണൽ ഗോൾസ് മാത്രമോ അല്ലെങ്കിൽ പേഴ്സണൽ ഗോൾസ് മാത്രമോ ആക്കരുത്, രണ്ടും വെക്കണം. ഓക്കെ, പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗോൾസ് മാറാം. അപ്പോൾ ഏത് ഗോൾസിൽ സ്റ്റിക്ക് ചെയ്യണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഗോൾസിൽ നിന്ന് പ്രയോറിറ്റീസ് സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ഇമ്പോർട്ടൻറ്റ് എന്ന് നിങ്ങൾ അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഗോൾസിനെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. അതാവണം നിങ്ങളുടെ പ്രയോറിറ്റി ഗോൾസ് എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഗോൾസിനെല്ലാം, ഈ പ്രയോറിറ്റൈസ് ചെയ്ത ഗോൾസിനെല്ലാം നിങ്ങളൊരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യണം. ഒരു കാര്യം ഓർത്ത് വെക്കുക, പ്ലാനിങ്ങൊക്കെ ആദ്യം ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ ഇത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുന്ന വഴി ഇത് ഈസിയർ ആവുകയും ചെയ്യും, മോർ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകാം, മേക്കിംഗ് ഷെഡ്യൂൾസ്. അപ്പോൾ അതിൻ്റെ മുന്നേ എന്താണ് ടാസ്ക് എന്ന് പറയാം. ഈ ടാസ്ക് എന്ന് പറഞ്ഞ വേർഡ് ഞാൻ പല സ്ഥലത്തായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗിവൺ ടൈം ഫ്രെയിമിൽ കംപ്ലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ അച്ചീവ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പെസിഫിക് ഗോൾസ് ആൻഡ് ടാർഗറ്റ്സിനെയാണ് ടാസ്ക് എന്ന് പറയുന്നത്.
Hope that's clear. അപ്പോൾ നമുക്കിനി ഷെഡ്യൂളിംഗ് നോക്കാം. നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു ഇയറിലോട്ടുള്ള, ഒരു വർഷത്തിലോട്ടുള്ള ഷെഡ്യൂളായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഈ വർഷം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നുള്ള ഒരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ആൾറെഡി നിങ്ങൾക്ക് ഗോൾസും പ്രയോറിറ്റി ഗോൾസും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്തൊക്കെയാണ് ഈ വർഷം നിങ്ങൾ ചെയ്യേണ്ടത്, എന്തിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് ഒരു ഇയർ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അതായിരിക്കണം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Monthly Timetable. ഈ ഇയറിൽ നിങ്ങൾ ഫിക്സ് ചെയ്ത കുറച്ച് പ്ലാൻസ് ഉണ്ടാവുമല്ലോ, അത് സ്പ്ലിറ്റ് ചെയ്യുക. ജനുവരിയിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, ഫെബ്രുവരിയിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ ഓരോ മന്തിലോട്ട് ആക്കി മാറ്റുക. അതാണ് Monthly Timetable എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മന്തിലും അറ്റ്ലീസ്റ്റ് ഒരു ഗോളെങ്കിലും നിങ്ങൾ വെക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ജനുവരി മന്തിൽ എന്തായാലും ഞാനൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോവും എന്നുള്ളൊരു ഗോള്. അങ്ങനെ ഓരോ മന്തിനും ഓരോ ഗോൾസ് സെറ്റ് ചെയ്തിട്ട് വെക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Weekly Timetable prepare ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഓരോ മന്തിലും ഗോൾസ് ഉണ്ടല്ലേ, ഇനി ഈ ഗോൾസിനെ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്യാം, ഏത് വീക്കിൽ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്. ഇത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ബിസി ആയിട്ടുള്ള ടൈം അത് മാർക്ക് ചെയ്യുക. നിങ്ങൾ അവൈലബിൾ ടൈമിലോട്ട് മാത്രമായിരിക്കണം നിങ്ങളുടെ ഗോൾസ് സെറ്റ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ ഉറങ്ങാൻ പോണ സമയത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഗോള് ഇടരുത്. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള നിങ്ങളെ സമയത്തായിരിക്കണം നിങ്ങൾ ആ ഗോള് ഷെഡ്യൂൾ ചെയ്യേണ്ടത്. പിന്നെ ഈ ഗോൾസിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫ്രണ്ട്സ്, ഫാമിലി, കരിയർ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക ഗോൾസിൽ. ഇനിയും നിങ്ങൾക്കിത് ഫർദർ സ്പ്ലിറ്റ് ചെയ്യാം, ഡേ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ മൺഡേ ഞാൻ എന്ത് ചെയ്യണം, ട്യൂസ്ഡേ ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെ ഡേ ടൈം ടേബിളും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് റീവിസിറ്റ് your values. അതായത് നിങ്ങൾക്ക് എന്താണ് മോസ്റ്റ് വാല്യുബിൾ, എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം അത് നിങ്ങളുടെ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ആ ഒരു വാല്യൂ എക്സാമിൻ ചെയ്തിട്ട് വേണം നിങ്ങൾ മാനേജ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. ടൈം മാത്രമല്ല, നിങ്ങളുടെ എനർജിയും അങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാല്യൂസിന് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം അതേ നിങ്ങളുടെ ജീവിതത്തിലൊരു ഡിറക്ഷൻ തരുള്ളൂ. ആൻഡ് ഫൈനലി നമ്മൾ നമ്മുടെ ടൈം മാനേജ്മെൻറ്റിൻ്റെ ലാസ്റ്റ് സെഷനിലോട്ട് എത്തിയിരിക്കുകയാണ്, ഗോൾ സെറ്റിംഗ്. എന്താണ് ഗോൾ സെറ്റിംഗ്? നമ്മളിതിനെക്കുറിച്ച് ആൾറെഡി ഒരുപാട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SMART Goals. എന്താണ് SMART Goals? എന്താണ് സ്മാർട്ട്? സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ specific, measurable, actionable, relevant and time bound.
അപ്പോൾ ഇത്രയും റിക്വയർമെൻറ്റ്സ് ഉള്ള ഗോൾസിന് നമുക്ക് SMART Goals എന്ന് പറയാം. അതായത് നിങ്ങളുടെ ഗോൾസ് സ്പെസിഫിക് ആണ്, മെഷറബിൾ ആണ്, ആക്ഷനബിൾ ആണ്, റെലവൻ്റ് ആണ്, ടൈം ബൗണ്ട് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗോൾസ് SMART Goals ആണ്. അപ്പോൾ നമ്മുടെ ഗോൾസ് സ്മാർട്ടായാലല്ലേ നമ്മുടെ ലൈഫും സ്മാർട്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ലിസ്റ്റ് ചെയ്തതിൽ ഏതാണ് SMART Goals എന്നറിയാൻ വേണ്ടിയിട്ട് To-Do List prepare ചെയ്യുക. To-Do List prepare ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോൾസ് എല്ലാം നമ്മൾ ലിസ്റ്റ് ചെയ്യുക.
ആദ്യം തന്നെ.
എന്നിട്ട് നിങ്ങൾ ഓരോ കോളത്തിൽ ഓരോ ഹെഡ്ലൈനായിട്ട് സ്പെസിഫിക് ഒരു ഹെഡിങ് കൊടുക്കുക, മെഷറബിൾ ഒരു ഹെഡിങ് കൊടുക്കുക, ആക്ഷനബിൾ ഒരു ഹെഡിങ് കൊടുക്കുക, റെലവൻറ്റ് ഒരു ഹെഡിങ് കൊടുക്കുക, ടൈം ബൗണ്ട് വേറൊരു ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ ഗോളിന് കറസ്പോണ്ടിങ് ആയിട്ട് നിങ്ങൾ സ്പെസിഫിക്കിൽ എത്ര പോയിൻറ്റ് കൊടുക്കും ആ ഗോളിന്, അതേപോലെ മെഷറബിളിന് എത്ര പോയിൻറ്റ് കൊടുക്കും, അങ്ങനെ ഓരോ റേറ്റിംഗ് കൊടുക്കുക. എല്ലാത്തിനും ഓരോ റേറ്റിംഗ് കൊടുക്കുക. ഓരോ ഗോൾസും ഇതേപോലെ എഴുതിയിട്ട് ഓരോന്നിനും എത്ര റേറ്റിംഗ് ആണ് ടോട്ടൽ വരുന്നത് നോക്കാം. അപ്പോൾ റേറ്റിംഗ് കൂടുതലുള്ളതാണ് നിങ്ങളുടെ സ്മാർട്ട് ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ SMART Goals എന്താണെന്നും To-Do List എന്താണെന്നും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം ഈ ക്ലാസ് കേട്ടുകൊണ്ടിരുന്ന നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നു. പക്ഷേ ഇവിടെ തീർന്നില്ല, ഞാനൊരു എക്സസൈസ് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. നിങ്ങൾ ഇതേപോലെ ഒരു To-Do List prepare ചെയ്യുക. To-Do List എങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് ഈ ടു do ലിസ്റ്റിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ സ്മാർട്ട് ഗോൾസൊക്കെ കിട്ടും. ഈ SMART Goals കിട്ടിയിട്ട് എന്താ കാര്യം? ഇങ്ങനെ SMART Goals കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീക്ക്ലി ടൈം ടേബിളിൽ എന്ത് ചെയ്യാം? നമ്മുടെ അവൈലബിൾ ടൈമിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ SMART Goals ഇടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് To-Do List prepare ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ ഓരോ വീക്കിനോ അല്ലെങ്കിൽ ഒരു ദിവസത്തിനോ ടു do ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഡേയിൽ അല്ലെങ്കിൽ ആ ഒരു വീക്കിൽ കൊണ്ടുപോയിടാൻ പറ്റും. That's it. So thank you for listening. എനിക്കറിയാം ഇതൊരു ലെങ്തി ലെക്ചറായി, ബട്ട് ബിലീവ് മീ, ഇതനുസരിച്ചിട്ട് നിങ്ങൾ ടൈം മാനേജ് ചെയ്തിട്ടാണ് ലൈഫിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സക്സസ്ഫുൾ ആവും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ Like ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ Share ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ Comment ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ Nosh വ്ളോഗ്സിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലും മെസ്സേജ് അയച്ചാലും മതി. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. So thank you once again. This is me Shahala Noufal. See you in the next video. Bye bye.